Hi guys, welcome and welcome back to our channel, The Tarot Expedition. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്, അവർ നിങ്ങളെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളുടെ ലവ് റിലേഷനെ പറ്റി എന്താണ് ചിന്തിക്കുന്നത്, എന്തൊക്കെയാണ് നമുക്ക് എനർജീസ് കിട്ടുന്നത് നമുക്ക് കളക്ട് ചെയ്യാം. So it's a collective reading. അപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലുണ്ടായിട്ടുള്ള ഒട്ടുമിക്ക ക്വസ്റ്റ്യൻസിനും ഒരു ക്ലാരിറ്റി കിട്ടുന്നതായിരിക്കും. സോ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ ടെററ്റ് റീഡിങ്സ് ആണ് എടുക്കുന്നത്. നമ്മുടെ പേഴ്സന്റെ എനർജി, അതുപോലെ തന്നെ നമ്മുടെ ഫ്യൂച്ചർ എനർജീസ് ആണ് നമ്മൾ അതിനകത്ത് പിക്ക് ചെയ്യുന്നത്. സോ അതിനെക്കുറിച്ച് അറിയാനും കുറച്ചും കൂടി സ്പിരിച്വലി അവേക്കൻഡ് ആകാനും അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് കുറച്ചും കൂടി സിമ്പിൾ ആയിട്ട് നമുക്ക് ജീവിക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു വീഡിയോസ്. സോ നിങ്ങൾക്ക് അതിൽ താല്പര്യം ഉണ്ടെങ്കിൽ ഇൻട്രസ്റ്റഡ് ആയിട്ട് സ്റ്റിക്ക് ഓൺ ചെയ്തെന്ന് കാണാവുന്നതാണ്. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, എനർജീസ് ക്ലെയിം ചെയ്യുക. Gratitude. Angels, please guide us. Current feelings of your person. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സന്റെ എനർജി കൊണ്ടുവരിക. മൂന്നോ നാലോ തവണ അവരുടെ പേര് പറയുക, കുറച്ച് നേരം മെഡിറ്റേറ്റ് ചെയ്യുക, വേണമെങ്കിൽ ക്യാൻഡിലിൽ നോക്കി റിലാക്സ് ചെയ്യാം. എന്നിട്ട് അവരുടെ എനർജി കണക്ട് ചെയ്യാം. എന്നിട്ട് what you want അത് യൂണിവേഴ്സിനോട് ചോദിക്കുക. അതുമായി റെസൊണേറ്റഡ് ആയിട്ടുള്ള ആൻസേഴ്സ് അപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നു ചേരും. Two of Wands. Guys, നിങ്ങൾ ടോട്ടലി നിങ്ങളുടെ സോൾമേറ്റിനോടായിരിക്കും 100% ഡീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ അഥവാ ട്വിൻ ഫ്ലെയിമിനോടായിരിക്കും. It's confirmed. Empress, wow, it's kind of a twin flame എനർജിയും ഒരു സോൾമേറ്റ് എനർജിയും ഉണ്ടായിരിക്കും. കാരണം this also says a rebirth അല്ലേ? അപ്പോ നിങ്ങൾ ആരെയാണോ ഓർക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണ് നിങ്ങളുമായിട്ടൊരു സ്ട്രോങ് വൈബ്രേഷൻ അഥവാ സ്ട്രോങ് കണക്ഷൻ ഉണ്ട് എന്ന് തന്നെയാണ് കാർഡ്സ് കാണിക്കുന്നത്. Angels, please guide us. Nine of Wands. Okay. Please guide us. Eight of Pentacles. Video മുഴുവനായിട്ട് കാണാം. സോഡിയാക് സൈൻസ് വിത്ത് ക്ലാരിഫിക്കേഷൻസും ഇതിനകത്ത് ഉണ്ടാകും. Sign Gemini, Libra, Aquarius energy കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫയർ സൈനും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഈ ഒരു പേഴ്സന്റെ എനർജിയിലേക്ക് പോവാം. ഈ വ്യക്തിയുടെ എനർജി എനിക്ക് മെയിൻലി കിട്ടുന്നത് എന്താന്ന് വെച്ചാൽ കുഞ്ഞിലെ തൊട്ടേ ഒത്തിരി പ്രാരാബ്ധങ്ങൾ തലയിൽ വന്ന് വീഴുന്ന ഒരു കൈൻഡ് ഓഫ്, അല്ലെങ്കിൽ നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പലപ്പോഴും നമ്മൾ പല പ്രാരാബ്ധങ്ങളിലും വീണു പോകുന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഈ പേഴ്സണെ ഫീൽ ചെയ്യുന്നത്. ശരിയാണ്, നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് എനർജിയിൽ ഈ പേഴ്സൺ നിൽക്കുന്നു. നിങ്ങൾക്ക് അത്രത്തോളം ഡീപ്പ് കണക്ഷൻ ഈ വ്യക്തിയുമായിട്ട് ഉണ്ടാകും എന്ന് തന്നെയാണ് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ ഒരു പേഴ്സന്റെ സാഹചര്യത്തിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ പേഴ്സൺ മറ്റുള്ളവർക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്യുന്ന ഒരു എനർജി, അല്ലെങ്കിൽ തൻ്റെ എനർജീസ് മറ്റുള്ളവർക്ക് ഗുണമുണ്ടാകുന്ന രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് പലപ്പോഴും കാണുന്നത്. ഈ വ്യക്തിയുടെ വെൽനെസ്സിന് വേണ്ടിയല്ല പലപ്പോഴും ആ ഒരു പേഴ്സൺ ഉപയോഗിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാല്, ഇപ്പോ നമ്മൾ വളർന്നു വരുന്ന സാഹചര്യത്തിൽ റെസ്പോൺസിബിലിറ്റീസ് കുഞ്ഞിലേ തന്നെ നമ്മുടെ തലയിൽ വരുമ്പോഴത്തേക്ക് വലുതാവുമ്പോഴും നമുക്ക് ആ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് ഡിറ്റാച്ച് ആയി നമ്മുടേതായിട്ടുള്ള ഒരു ലൈഫ് തുടങ്ങണം, അല്ലെ നമ്മുടേതായിട്ടുള്ള ഒരു കാര്യം ചെയ്യണം എന്ന് നമ്മൾ ഓർക്കുമ്പോഴത്തേക്ക് നമ്മുടെ കടമകൾ മുന്നേ വരും. ഈ കടമകളെല്ലാം നിർവഹിച്ച് ചവിട്ടി കയറി വേണം തന്റെ ഫയർ എനർജിയെ തൊടാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഈ കുഞ്ഞുനാള് തൊട്ടേ ഇവരിങ്ങനെ ട്രെയിൻ ചെയ്തത് കൊണ്ട് എപ്പോഴും എന്റെ ഊഴം വരുമ്പോഴത്തേക്ക് നോക്കാം, ബാക്കി എല്ലാവരുടെ കാര്യവും നടന്നു കഴിഞ്ഞിട്ട് നോക്കാം. അപ്പം നിങ്ങളുടെ പ്രണയത്തെ അല്ലെങ്കിൽ നിങ്ങളാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വ്യക്തികൾ, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ എന്തെങ്കിലും അവർ അച്ചീവ് ചെയ്തിട്ടുണ്ടെന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് നിങ്ങളെ പ്രതി തന്നെയാണ്, നിങ്ങളാണ് അവരുടെ ലൈഫിൽ അച്ചീവ്. പക്ഷേ എപ്പോഴും അവരുടെ വിഷൻ നിങ്ങളെ അവർക്ക് ഇമ്പോർട്ടൻസ് ഇല്ലാഞ്ഞിട്ടോ അല്ലെ നിങ്ങളോട് അവർക്ക് താല്പര്യമില്ലാഞ്ഞിട്ടുള്ള, പക്ഷെ അവരുടെ ഇഷ്ടങ്ങളെ എപ്പോഴും ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തീർത്തതിന് ശേഷം നോക്കാം എന്നൊരു കൺസെപ്റ്റിലാണ് ഇടുന്നത്. മനസ്സിലായോ? ഇതിനകത്ത് ക്ലിയർലി വിസിബിൾ ആണ്. നിങ്ങളെ അവർക്ക് പ്രയോറിറ്റി ഇല്ലാഞ്ഞിട്ടല്ല, അവരെ അവർക്ക് പ്രയോറിറ്റി ഇല്ലാഞ്ഞിട്ടാണ്. അല്ലെങ്കിൽ പലപ്പോഴും അവര് അവരുടെ കാര്യത്തിന് സാക്രിഫൈസ് ചെയ്യുന്നു, മറ്റാൾക്കാരുടെ കാര്യങ്ങൾ അവരുടെ മനസ്സ് പറയുന്നത് അങ്ങനെയല്ല, നീ ഇങ്ങനെ ചെയ്യൂ എന്ന് പറഞ്ഞാലും അവർക്ക് കുഞ്ഞുനാളിലെ കിട്ടിയ ആ ഒരു തലയിൽ ആ വെച്ചു കൊടുത്ത ആ ഒരു ആ ചുമട് ചുമക്കാനാണ് അവര് പ്രയോറിറ്റി കൊടുക്കുന്നത്. അവരങ്ങനെ ആയിപ്പോയി. അപ്പൊ നീ എന്തുകൊണ്ട് എനിക്ക് പ്രയോറിറ്റി തരുന്നില്ല, നിന്റെ വീട്ടുകാർക്ക് നീ പ്രയോറിറ്റി കൊടുക്കുന്നു, അല്ലെങ്കിൽ ഇന്ന വ്യക്തിക്ക് നീ പ്രയോറിറ്റി കൊടുക്കുന്നു എന്ന് പറഞ്ഞാല് അത് ഓൾറെഡി അവരുടെ മനസ്സിൽ അങ്ങനെ പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്ന, അല്ലെങ്കിൽ നീ ഇന്ന ആളാണ്, നീ ഇന്നത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്, അല്ലെങ്കിൽ നിന്റെ കടമ ഇതാണ്, നീ ഇത് ചെയ്തേ പറ്റൂ, നീ നിന്റെ അമ്മ അനുസരിച്ചേ പറ്റൂ, നീ നിന്റെ അച്ഛനെ അനുസരിച്ചേ പറ്റൂ, നീ നിന്റെ കുട്ടികളെ നോക്കിയേ പറ്റൂ, ഈ കൈൻഡ് ഓഫ് രീതിയിൽ അവരുടെ മനസ്സിൽ ഓൾറെഡി ഫീഡഡ് ആണ്. അല്ലെങ്കിൽ നീ നിന്റെ അനിയത്തെയും ചേട്ടനെയും ഒക്കെ നോക്കിയേ പറ്റുള്ളൂ എന്ന റെസ്പോൺസിബിലിറ്റി ഭാരം. ഓക്കെ, അല്ലെങ്കിൽ ഒരു ജോലി നിനക്ക് അത്യന്താപേക്ഷിതമാണ്, കാരണം നീയാണ് ഈ കുടുംബം മുഴുവൻ മുന്നോട്ട് നോക്കേണ്ടത്. ഓക്കെ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഈ പ്രണയിക്കുന്ന ആ ഒരു പേഴ്സണെ തന്റെ വീട്ടുകാർ പോലും പലപ്പോഴും യൂട്ടിലൈസ് ചെയ്യും, തന്റെ ഫ്രണ്ട്സ് പോലും പലപ്പോഴും കാശിന് വേണ്ടി മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയും യൂട്ടിലൈസ് ചെയ്തിട്ട് ഇവർക്ക് തകർച്ച ഉണ്ടാകുമ്പോൾ അവരുടെ കൂടെ നിൽക്കാത്തൊരു എനർജിയാണ്. പക്ഷെ സ്റ്റിൽ എന്തുകൊണ്ട് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നില്ല എന്നതിന് ഉത്തരവാണ് കുറച്ചും ഞാൻ തന്നത്. ഓൾറെഡി അയാളുടെ മനസ്സിൽ പ്രോഗ്രാംഡ് ആണ്, നീ പണിയെടുക്കാൻ, നീ റെസ്പോൺസിബിലിറ്റി നോക്കാൻ, നീ മറ്റൊരാളെ സംരക്ഷിക്കാൻ വന്ന ഒരാളാണ്. അല്ലെങ്കിൽ നിനക്ക് വെൽനെസ് ഉണ്ടോ, നിനക്ക് ഗുണമുണ്ടോ ഇല്ലയോ, നിന്റെ കാര്യങ്ങൾ നടത്തുന്നുണ്ടോ ഇല്ലയോ എന്നല്ല നീ നോക്കേണ്ടത്, മറ്റൊരാളുടെ കാര്യമാണ് നോക്കേണ്ടത് എന്ന രീതിയിലാണ് അവരെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഗൈസ് മനസ്സിലാക്കുക, ഈ നിങ്ങളുടെ പേഴ്സൺ പല ആക്ഷൻസ് എടുത്താലും നിങ്ങൾ അവർക്ക് ഇമ്പോർട്ടന്റ് അല്ലാഞ്ഞിട്ടല്ല, അവരുടെ പ്രയോറിറ്റി അവരെപ്പോഴും ഒരു ബൗണ്ടറിയുടെ അപ്പുറത്ത് നിന്നിട്ട് ഇത് മാറുമ്പോഴത്തേക്ക് നോക്കാം, ഇത് മാറുമ്പോഴത്തേക്ക് നോക്കാം എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ്. അവരും സ്വപ്നം കാണുന്നുണ്ട്. അവർക്കും നിങ്ങളുമായൊരു ഫുൾ എനർജി, ഒരു ഫുൾ മാരിഡ് അല്ലെങ്കിൽ നമ്മൾ സ്വപ്നം കാണുന്ന ഒരു ലക്ഷറിയസ് ലൈഫ് ആഘോഷിക്കണമെന്ന് താല്പര്യമുണ്ട്. പക്ഷേ മെയിൻലി ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ തലയിലേറ്റി വെച്ചിരിക്കുന്ന ഈ ഭാരങ്ങളെ, റെസ്പോൺസിബിലിറ്റീസിനെ തന്റെ ഷോൾഡറിൽ നിന്ന് അല്ലെങ്കിൽ തന്റെ തലയിൽ നിന്ന് ഇറക്കാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. അവർക്ക് ആ ട്രോമയിൽ നിന്നും ബേർഡനിൽ നിന്നും ആ ഒരു അവര് ചങ്ങല കിട്ടിരിക്കുന്നതിൽ നിന്നും ഹീലായി പുറത്തേക്ക് വരാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. ഒരു പരിധിവരെ അവരുടെ ജീവിതത്തെ അവര് നിങ്ങളിലൂടെ അനുഭവിച്ചിട്ടുണ്ട് അവരുടെ ലൈഫ്. എങ്കിൽ പോലും നിങ്ങൾ അവർക്ക് അത്രത്തോളം പ്രയോറിറ്റി ആണെങ്കിലും അവരെന്നത് അവർക്ക് പ്രയോറിറ്റി അല്ലാത്തത് കൊണ്ടാണ് എപ്പോഴും നമ്മുടെ പ്രണയത്തിന് ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു ഡെസിഷൻ എടുക്കാൻ സാധിക്കാത്തത്. അതുകൊണ്ട് തന്നെ ഓവറോൾ എനർജിയിൽ വളരെ ക്ലിയർ ആയിട്ട് എനിക്ക് മനസ്സിലാവുന്നത് റെസ്പോൺസിബിലിറ്റികളുടെ മുന്നിൽ മുട്ടുമടക്കിയിരിക്കുന്ന ഒരു പേഴ്സണെയാണ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എടുത്തു വെച്ചിരിക്കുന്നത്. അത് തികച്ചും തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഈ ഒരു റെസ്പോൺസിബിലിറ്റി മാറി നിങ്ങളാകും അവരുടെ റെസ്പോൺസിബിലിറ്റി എങ്കിൽ അവർ നിങ്ങളെ ഇതിനേക്കാൾ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യും. ഓക്കെ, നിങ്ങളെന്ന് പറയുന്നത് അവർക്ക് വളരെ വിലപിടിക്കുന്ന ഒരു സംഭവം, വിലപിടിപ്പുള്ള ഒരു സംഭവം തന്നെയാണ്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന അവരുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. ഓക്കെ, രാത്രി എത്ര ഇമ്പോർട്ടന്റ് ആണ്, പകൽ എത്ര ഇമ്പോർട്ടന്റ് ആണ് മനുഷ്യരുടെ ജീവിതത്തിൽ എന്നതുപോലെ തന്നെ നിങ്ങളും അവരുടെ റെസ്പോൺസിബിലിറ്റീസും അവർക്ക് ഇമ്പോർട്ടന്റ് ആണ്. പലപ്പോഴും തന്റെ റെസ്പോൺസിബിലിറ്റിക്ക് മുന്നിൽ തന്റെ പ്രണയത്തെ ത്യാഗം കൊടുക്കുന്ന ഒരു എനർജിയാണ് ഈ പേഴ്സൺ കാണുന്നത്, അല്ലെങ്കിൽ ത്യജിക്കുകയാണ് ആ പേഴ്സൺ ചെയ്യുന്നത്. അപ്പൊ ഒരിക്കലും ആ ഒരു വ്യക്തിയെ തെറ്റാണെന്നോ നമ്മളടുത്ത് ഇങ്ങനെ പ്രൊവൈഡ് ചെയ്തില്ലെന്നോ നമുക്കത് തന്നില്ലെന്നോ നമുക്ക് സമയം തന്നില്ലെന്നോ പറയാൻ പറ്റില്ല. Because നിങ്ങളോട് ഇമോഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് സോൾമേറ്റ് ട്വിൻ ഫ്ലെയിം എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷെ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല എന്ന ഉത്തരത്തിന് ആ ഒരു ക്വസ്റ്റ്യന്റെ ക്ലാരിഫിക്കേഷൻ ആണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണോ നിൽക്കുന്നത് അതിലും മേ ബി വേസ്റ്റ് സിറ്റുവേഷനിലായിരിക്കും ഒരു പേഴ്സൺ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഗൈസ്, നിങ്ങൾ സന്തോഷമായിട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിൽക്കുന്നതെങ്കിൽ ഈ ഒരു പേഴ്സന്റെ മറ്റേ സൈഡ് പലപ്പോഴും നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾ അറിയണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ സങ്കടപ്പെടുത്തിയിട്ട് ഈ പേഴ്സൺ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുകയാണെങ്കിൽ അല്ല ഗൈസ്, ആ ഒരു പേഴ്സന്റെ സന്തോഷമേ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ കുറച്ച് വേദനിക്കുന്നുണ്ടെങ്കിൽ അതിനും അപ്പുറത്ത് ഈ ഒരു പേഴ്സൺ വേദനിക്കുന്നുണ്ടാവും. നിങ്ങളെ അവർ വേദനിപ്പിച്ചതിന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവർ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ള ഒരു പ്രയോറിറ്റി നിങ്ങൾക്ക് തരാൻ പറ്റാത്തതിന്റെ ഒരു ദുഃഖവും മൂഡ് സ്വിങ്സും അവരുടെ ഉള്ളിലുള്ളതായിട്ട് കാണുന്നുണ്ട്. പലപ്പോഴും നമ്മളോട് ചെയ്യേണ്ട ആ ഒരു റെസ്പോൺസിബിലിറ്റിയിൽ ഈ പേഴ്സൺ ആത്മാർത്ഥത പുലർത്തുന്നില്ല. മറ്റാൾക്കാരോടുള്ള റെസ്പോൺസിബിലിറ്റിയിലാണ് പലപ്പോഴും ഈ ഒരു പേഴ്സൺ ആത്മാർത്ഥത പുലർത്തുന്നത്. ഓക്കെ, അത് അങ്ങനെയാണ് അവർ ചെയ്യുന്നതെന്നും നമുക്ക് ഒരു പ്രയോറിറ്റി തരുന്നില്ലെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ ഈ പേഴ്സണ് നല്ല വ്യക്തമായി അറിയാം. ആ ഒരു പേഴ്സന്റെ ഇമോഷനിൽ നിന്നത് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് ക്ലാരിറ്റി എടുത്ത് നോക്കാം. Please guidance.
Three of Cups, Seven of Pentacles, okay, Ten of Pentacles and bottom of the ഡെക്കിൽ ഹെറഫന്റ്. കണ്ടോ, തന്റെ ചിട്ടവട്ടങ്ങളിൽ നിന്ന് പൊട്ടിച്ച് പുറത്തേക്ക് വരാൻ സാധിക്കാത്ത ഒരു പേഴ്സൺ ആണിത്. ആൻഡ് ഈ ഒരു പേഴ്സന്റെ ഇമോഷണൽ, നമ്മളിപ്പോ എടുത്ത കാർഡിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് ഈ പേഴ്സന്റെ ഫ്രണ്ട്ഷിപ്പും ഈ പേഴ്സണ് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. താൻ വളരെയധികം അധ്വാനിച്ച തന്റെ പ്രണയവും തനിക്ക് ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഇന്ന് താൻ പ്രണയിച്ചിട്ടുള്ളതാണ് നാളെ തന്റെ ഗുണമുള്ള ആ ഒരു ഫ്യൂച്ചർ ഉണ്ടാക്കിയെടുക്കുന്നത്, നല്ലൊരു ഗൈഡൻസ് തരുന്നത്. അതായത് നിങ്ങൾ, അതുകൊണ്ട് ഫ്രണ്ട്സിനും ഇമോഷൻ ഉണ്ട്, നിങ്ങൾക്കും ഇമോഷൻ ഉണ്ട്, എന്നാൽ ഫാമിലി എന്നതും ഇമോഷൻ ഉണ്ട്. ഇതിൽ ആര് ഇവരെ എല്ലാരെയും പുറത്താക്കാൻ പറഞ്ഞാലും ഒരിക്കലും ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ നിന്ന് അയാൾക്ക് പുറത്താക്കാൻ സാധിക്കില്ല, he or she അവർക്ക് പുറത്താക്കാൻ സാധിക്കില്ല. കാരണം കണ്ടോ, മൂന്ന് സോൺ കണ്ടു, ഈ മൂന്ന് സോണും ആ ഒരു വ്യക്തിക്ക് ഇമ്പോർട്ടന്റ് ആണ്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ തന്നെ ഉണ്ടാക്കിയ ചട്ടക്കൂടാണത്. അപ്പൊ ആ ചട്ടക്കൂടിൽ നിന്ന് നിങ്ങൾ അവരെ പിന്തിരിപ്പിച്ചാല് അതിനും പറ്റില്ല, വീട്ടുകാര് അല്ലെങ്കിൽ മേ ബി ഫ്രണ്ട്സ് പിന്തിരിപ്പിച്ചാലും അതിനും ഈ ഒരു പേഴ്സണെ കൊണ്ട് സാധിക്കില്ല. ഈ പേഴ്സണ് കോൺസ്റ്റന്റ് ആയിട്ട് ഈ മൂന്ന് കാര്യങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് താല്പര്യം. അപ്പൊ ഗൈസ്, നിങ്ങൾ ഈ ഒരു പേഴ്സണെ തന്റെ ഫാമിലിയിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്യാൻ ശ്രമിച്ചാലും സാധിക്കില്ല, അവര് ഫാമിലി നിങ്ങളിൽ നിന്ന് ഈ ഒരു പേഴ്സണെ ഡിറ്റാച്ച് ചെയ്യാൻ ശ്രമിച്ചാലും അതൊരിക്കലും സാധിക്കില്ല. നിങ്ങൾ ഫ്രണ്ട്സിൽ നിന്ന് ഈ ഒരു വ്യക്തിയെ ഡിറ്റാച്ച് ചെയ്യാൻ ശ്രമിച്ചാലും ഫാമിലിയിൽ നിന്ന് ഡിറ്റാച്ച് ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങളുടെ ഇടയിലുള്ള റിലേഷൻഷിപ്പിന് ഡിസ്റ്റൻസ് ഉണ്ടാവുക എന്നതല്ലാതെ യാതൊരു ഗുണമോ മെച്ചമോ ഉണ്ടാവുകയില്ല എന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണിക്കുന്നത്. അതായത് ഈ പേഴ്സൺ എന്ന് പറയുന്നത് റെസ്പോൺസിബിലിറ്റി, തന്റെ ഷോൾഡറിൽ ഭാരം ചുമക്കാൻ വേണ്ടി എന്താണ് വിധിക്കപ്പെട്ട ഒരാളാണ്. സോ എല്ലാ സൈഡിൽ നിന്നുമുള്ള കോൺസിക്വൻസസും റെസ്പോൺസിബിലിറ്റീസും ഒക്കെ ഈ ഒരു പേഴ്സൺ ചുമന്നേ മതിയാവുകയുള്ളൂ. അല്ലെങ്കിൽ ഒരു ആസ്പെക്റ്റിലും വിട്ടുവീഴ്ച മനോഭാവം ഇല്ലാത്ത ഒരു പേഴ്സൺ ആണ്, അല്ലെങ്കിൽ എല്ലാം വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ എല്ലാ റെസ്പോൺസിബിലിറ്റിയിലും ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിലിറ്റിയും ഗ്രോത്തും നിങ്ങളുടെ നിന്ന് തന്നെയാണ് ആ ഒരു പേഴ്സണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ മറ്റേത് വ്യക്തികൾ നിങ്ങളെയും ആ ഒരു വ്യക്തിയെയും ഡിറ്റാച്ച് ചെയ്യാൻ ശ്രമിച്ചാലും അതൊരിക്കലും സാധ്യമാവുകയില്ല എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അതായത് എന്റെ മനസ്സിൽ നിന്ന് പറിച്ചു മാറ്റാൻ സാധിക്കും, പക്ഷേ അല്ലെങ്കിൽ എന്റെ ശരീരത്തിൽ നിന്ന് അല്ലെങ്കിൽ എന്റെ ഫിസിക്കൽ ആയിട്ടുള്ള ഇതിൽ നിന്ന് പറിച്ചു മാറ്റാൻ സാധിക്കും, പക്ഷെ എന്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന്, പാസ്റ്റ് ലൈഫിലെ ഉണ്ടായിരുന്ന എന്റെ ആ ഒരു എനർജിയിൽ നിന്ന് ഒരിക്കലും പറഞ്ഞു വിടാൻ സാധിക്കുകയില്ല. അത്രത്തോളം ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾ അഡിക്റ്റഡ് ആണ്, അറ്റാച്ച്ഡ് ആണ് എന്നതാണ് കാണുന്നത്. അതുപോലെ ഈവൻ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസുകൾ പോലും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പൊട്ടിക്കാൻ പറ്റില്ല. കാരണം കാലചക്രം കറങ്ങും. കാലചക്രം കറങ്ങുമ്പോഴത്തേക്ക് എവിടെയാണോ എന്താണോ വന്ന് ചേരേണ്ടത് അത് ചേരുകയും ഏതാണോ നഷ്ടപ്പെടേണ്ടത് നഷ്ടപ്പെടുകയും ചെയ്യും. ഈ ഒരു ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിലാണെങ്കിലും ശരി, നിങ്ങൾ അവരുടേത് തന്നെ ആയിത്തീരും എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് ഈ വ്യക്തി നിൽക്കുന്നത്.
അതായത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സിൽ മനസ്സിലാവുന്ന എന്താന്ന് വെച്ചാല് അത്ര ശക്തവും അത്ര ഡീപ്പുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ പ്രതിസന്ധിയും സാഹചര്യങ്ങളും കാരണം മൊത്തമായി നിങ്ങളുടെ അടുത്ത് ഇൻവോൾവ് ആകാനോ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിൽക്കാനോ പലപ്പോഴും എനിക്ക് തോന്നുന്നു അവരെ കൊണ്ട് സാധിക്കുന്നില്ല. ഓക്കെ, അത് സാധിക്കാത്തതിന്റെയും അവരുടെ പാഷനേറ്റ് എനർജി നിങ്ങളിൽ കാണിക്കാൻ പറ്റാത്തതിന്റെയുമായിട്ടുള്ള സങ്കടം ഈ ഒരു പേഴ്സന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ലോങ് ഡിസ്റ്റൻസ് കണക്ഷൻ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ സഫർ ചെയ്യുന്നത് നിങ്ങളുടെ വ്യക്തിയായിരിക്കും. ഏരസ്, ലിയോ, സജിറ്റേറിയസ് എനർജി, അതായത് ഫയർ എനർജി ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ വളരെയധികം പാഷനേറ്റ് ആണ്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ മീറ്റ് ചെയ്യാൻ, നിങ്ങളോട് സംസാരിക്കാൻ ഓരോ നിമിഷവും അവർ കാത്തിരിക്കുന്ന പോലെയാണ് എനിക്ക് കാണുന്നത്. എപ്പോ ആ ഒരു സമയം എത്തും, എപ്പോഴായിരിക്കും നിങ്ങളുമായിട്ട് കമ്മിറ്റ്മെന്റിന് സാധിക്കുക, എപ്പോഴായിരിക്കും നമ്മൾ രണ്ടും ഒരുമിച്ച് കണ്ട വിഷൻസ് ഫുൾഫിൽ ചെയ്യുക, എപ്പോഴായിരിക്കും ഈ ഗോൾസ് ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുക, ലിമിറ്റ്ലെസ് ആയിട്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇരിക്കാനും സമയം സ്പെൻഡ് ചെയ്യാനും കിട്ടുന്ന സമയം എപ്പോഴായിരിക്കും എന്നതിനെ കുറിച്ചൊക്കെയാണ് ഈ ഒരു പേഴ്സൺ പലപ്പോഴും ഡേ ഡ്രീം കാണുന്നത്. അപ്പൊ തന്റെ പ്രതിസന്ധികളെല്ലാം മാറി പേടി കൂടാതെ നിങ്ങളുടെ കൈ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടക്കാനുള്ള ഒരു എനർജിയാണ് പലപ്പോഴും നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ശരിയാണ്, അവർക്ക് ഒബ്സ്റ്റക്കിൾസും ബ്ലോക്കേജസും കൊണ്ട് ഏറെക്കുറെ ബ്ലോക്കേജസും ഒബ്സ്റ്റക്കിൾസും എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കാം, ഏറെക്കുറെ നിങ്ങൾക്ക് അറിയില്ലായിരിക്കാം. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നത് അതൊക്കെ ഏറെക്കുറെ വെളിപ്പെട്ട് വരും. അല്ലെങ്കിൽ ജെമിനി, അക്വാരസ്, അതുപോലെ തന്നെ ലിബ്ര എയർ എനർജി ആണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് തുറന്ന് സംസാരിക്കാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മുന്നോട്ട് ഇനി നീക്കണം, ഇനി വച്ച് വൈകിക്കണ്ട എന്ന കൈൻഡ് ഓഫ് എനർജിയിൽ നിൽക്കുന്നുണ്ട്. ശരിയാണ്, ഈ ഒരു പേഴ്സൺ ഒരു പെർട്ടിക്കുലർ എക്സ്റ്റെന്റ് വരെ തന്റെ ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഗൈസ്, എനിക്ക് തോന്നുന്നത് 2025 2026 കൈൻഡ് ഓഫ് എനർജിയിൽ ഈ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇമ്പോർട്ടൻസും പ്രയോറിറ്റിയും കൊടുക്കുന്നതായിട്ടും കുറച്ച് ബ്രേവ് ആയിട്ടുള്ള ഡെസിഷൻസ് എടുക്കാൻ താല്പര്യപ്പെടുന്നതായിട്ടും കാണുന്നുണ്ട്. കാരണം നമുക്ക് നിങ്ങളുടെ എനർജിയിൽ നിങ്ങൾ നേരത്തെ കണ്ടല്ലോ സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ് കിട്ടിയത്. അതായത് നിങ്ങളുടെ വാല്യൂ, നിങ്ങളുടെ വില എന്താണെന്ന് നേരത്തെ ഈ ഒരു വ്യക്തി അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് വേണ്ടി എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യാൻ ഒരു പരിധി വരെ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി സമയം ഇൻവെസ്റ്റ് ചെയ്യാൻ ഈ പേഴ്സൺ ഒരു പരിധി വരെ നോക്കിയിട്ടില്ല. പക്ഷെ തന്റെ ലോങ് ടേം ഗോളിന് വേണ്ടിയാണ് അൺടിൽ ആൻഡ് അൺലെസ് അവസാനം വരെ നമ്മൾ എന്താണ് പ്രയത്നിക്കേണ്ടത് എന്ന കൈൻഡ് ഓഫ് തിരിച്ചറിവ് ഈ ഒരു പേഴ്സണ് വരുന്നത് പോലെ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു പേഴ്സണ് മറ്റു കാര്യങ്ങളെക്കാൾ കൂടുതൽ കുറച്ചും കൂടി ഇൻട്രസ്റ്റ് നമ്മളിലേക്ക് വരുന്നത് പോലെയാണ് കാണുന്നത്. മേ ബി ഗൈസ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും ഈ ഒരു പേഴ്സന്റേതായിട്ടുള്ള മുൻപുള്ള സിറ്റുവേഷൻ എന്താണെന്നും ആ ഒരു പേഴ്സൺ എന്തിനൊക്കെ പ്രയോറിറ്റി കൊടുത്തു എന്നും, അല്ലെങ്കിൽ ആ ഒരു സൊസൈറ്റിയുടെ ചട്ടക്കൂടിൽ നിൽക്കാൻ ശ്രമിച്ച ഒരാളുമായിട്ടാണ് എനിക്ക് കാണുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ച് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മാത്രം ഫ്രൂട്ട്ഫുൾ ചെയ്യണം എന്ന കൈൻഡ് ഓഫ് മെന്റാലിറ്റിയിലേക്ക് ഈ ഒരു പേഴ്സൺ വീഴുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളെ എങ്ങനെയെങ്കിലും കരസ്ഥമാക്കണം എന്നൊരു രീതിയിലൊരു ഹാർഡ് വർക്കിന് ഈ ഒരു പേഴ്സൺ മുതിരുന്നുണ്ട്. അതുപോലെ മറ്റു വ്യക്തികളോട് സംസാരം കുറയുന്ന കൈൻഡ് ഓഫ് എനർജിയും കാണുന്നുണ്ട്. സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു റിസൾട്ട്, അല്ലെങ്കിൽ നമ്മൾ മേ ബി പ്രാർത്ഥിച്ചത് കൊണ്ടോ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടോ പേഷ്യൻസോടുകൂടി കാത്തിരുന്നത് കൊണ്ടോ ഉള്ള റിവാർഡ് നമുക്ക് കിട്ടുന്ന പോലത്തെ ഒരു എനർജി കാണുന്നുണ്ട്.
അതുപോലെ നിങ്ങളുടെ പേഴ്സൺ ഒന്നുകിൽ വിദേശത്തോ അല്ലെങ്കിൽ വിദേശത്ത് ജോലി കിട്ടി പോകാനോ ഉള്ള സാധ്യതയിൽ കാണുന്നുണ്ട്. കുറച്ചും കൂടി ഈ ഒരു പേഴ്സൺ തന്റെ ഫാമിലിയുടെ അടുത്ത് നിന്ന് ഡിസ്റ്റൻസ് ആവുകയും നിങ്ങളുടെ അടുത്തേക്ക് അടുത്ത് വരികയും ചെയ്യുന്ന ഒരു എനർജി കാണുന്നുണ്ട്. കാരണം ജോലി സാഹചര്യങ്ങൾ കൊണ്ട് തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് കൊണ്ട് അവർക്ക് അവർ നിൽക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ഡിറ്റാച്ച് ആവാനും, എനിക്ക് തോന്നുന്നു അവരിൽ നിന്ന് സംസാരം കുറയാനും, എനിക്ക് തോന്നുന്നു സം കൈൻഡ് ഓഫ് ഓഗസ്റ്റ് മാസം അല്ലെങ്കിൽ അത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ പേഴ്സൺ ഏറെക്കുറെ പ്രയോറിറ്റീസിൽ നിന്ന് ഡിറ്റാച്ച് ആവാനുള്ള സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. സോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അപ്പോൾ കുറച്ചും കൂടി സ്റ്റേബിൾ ആകും. അതുവരെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ചിലപ്പോൾ ഒരു let go മോഡിലോ അല്ലെങ്കിൽ ന്യൂ പെർസ്പെക്റ്റീവ് മോഡിലോ ഒക്കെ ആയിരിക്കും പോകുന്നത്. നിങ്ങൾ സാഹചര്യം നിങ്ങൾ ആ ഒരു സമയം അക്സെപ്റ്റ് ചെയ്യുക, നിങ്ങളുടെ പേഴ്സണെയും പൂർണ്ണമായി അക്സെപ്റ്റ് ചെയ്യുക. കാരണം എനിക്കിവിടെ മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ പേഴ്സൺ വളരെയധികം പ്രയോറിറ്റി ആണ്. എസ്പെഷ്യലി നിങ്ങൾ പൈസസ് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ വൺസ് നിങ്ങളെ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങളെയും കൊണ്ടേ പോകത്തുള്ളൂ. ഓക്കെ, കാരണം അവരെപ്പോഴും തിരിച്ചു വരുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. സ്കോർപിയോ, പൈസസ്, ക്യാൻസർ പൊതുവെ വാട്ടർ എനർജി ആണ് എങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒരു മാരേജ് മെറ്റീരിയൽ ആയിട്ട് തന്നെയാണ് കാണുന്നത്. And they will come back to you. എന്താണ് സിറ്റുവേഷൻ എങ്കിൽ പോലും അവരൊരു ട്രൂ എനർജിയിൽ നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളുടെ അടുത്തേക്ക് തീർച്ചയായിട്ടും തിരിച്ചു വരുമെന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണിക്കുന്നത്. ഓക്കെ, സോ വാട്ടർ എനർജി ആണെങ്കിൽ നിങ്ങൾ ഒത്തിരി ലക്കിയാണ്. നിങ്ങൾ വാട്ടർ എനർജി ആണെങ്കിലും നിങ്ങൾ ഒത്തിരി ലക്കിയാണ്. ഓക്കെ, എയർ എനർജി ആണെങ്കിൽ റിസ്ക് എടുക്കുന്നത് കുറവായിരിക്കും. പക്ഷെ വൺസ് റിസ്ക് എടുത്താൽ അത് നല്ലൊരു റിസ്ക് ആയിരിക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ എയർ എനർജിയിലുള്ളവരാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ഫയർ എനർജി ആണെങ്കിൽ കുറച്ചും കൂടി പാഷനേറ്റ് ആണ്, എടുത്തു ചാട്ടമാണ്. എങ്കിലും ചിലപ്പോൾ അവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ ഇച്ചിരി എളുപ്പമായിരിക്കും എന്ന കൈൻഡ് ഓഫ് ആണ് എനിക്ക് കാണുന്നത്. Will power നിങ്ങളുടെ പേഴ്സണ് ഫ്യൂച്ചറിൽ വരുന്നതായിട്ടും അവർ നിങ്ങൾക്ക് വേണ്ടി ഒരു നല്ലൊരു ബിഗിനിങ് എടുക്കുന്നതായിട്ടുമാണ് എനിക്ക് ഇതിനകത്ത് ഫീൽ ചെയ്യുന്നത്. ഓവറോൾ ഈ ഒരു പേഴ്സന്റെ കറണ്ട് എനർജിയിൽ നമുക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യണം എന്നുള്ള ഒരു എനർജി വന്നിട്ടില്ല. പക്ഷേ ഗൈസ്, ഫ്യൂച്ചറിൽ അങ്ങനെ ഒരു എനർജി വരാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് എക്സ്പെഷ്യലി വാട്ടർ എനർജി ആണെങ്കിൽ വാട്ടർ എനർജി നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായിട്ട്, അതായത് വാട്ടർ സോഡിയാക് സൈൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു എനർജി വരാനുള്ള സാധ്യതയുണ്ട്. എക്സ്പെഷ്യലി ഞാൻ പറയുന്നത് എപ്പോഴും വാട്ടർ സൈൻ ആണെങ്കിൽ എനിക്ക് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള എനർജിയാണ് കിട്ടാറ്. അതുകൊണ്ട് തന്നെ സ്കോർപ്പിയോ മാത്രം ഇച്ചിരി സ്റ്റിങ്കി എനർജിയിൽ നിൽക്കുന്നുണ്ടെങ്കിലും ക്യാൻസർ ഒക്കെയാണ് നിങ്ങളുടെ പാർട്ട്ണർ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു പോസിറ്റീവ് അപ്രോച്ച് തന്നെ ആ വ്യക്തിയിൽ നിന്നുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഓവറോൾ ഈ ഒരു പേഴ്സന്റെ കറണ്ട് എനർജി ഇങ്ങനെയാണെങ്കിലും ഗൈസ്, ഫ്യൂച്ചറിൽ ഈ ഒരു പേഴ്സൺ ഒരു പോസിറ്റീവ് സ്റ്റെപ്പ് എടുക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഒരു വ്യക്തി സോൾമേറ്റ് ട്വിൻ ഫ്ലെയിം എനർജിയിലോ ആകുന്നത് കൊണ്ട് അങ്ങനെ ഇങ്ങനെ നമ്മുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ചെയ്ത് പോകാനോ നമ്മളെ ലെഫ്റ്റ് ചെയ്ത് പോകാനോ അവർക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു ടൈം പീരിയഡിൽ ഒരു കുറച്ച് കാലയളവെങ്കിലും ഈ ഒരു പേഴ്സണുമായിട്ട് ഒരുമിച്ച് ജീവിക്കാനുള്ളൊരു ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് എനിക്ക് ഇതിനകത്ത് കാണുന്നുണ്ട്. ഈവൻ അത് ഈ ഒരു ലൈഫ് ടൈമിൽ നിങ്ങൾക്ക് തന്നെ നടന്നില്ലെങ്കിൽ നെക്സ്റ്റ് ലൈഫ് ടൈമിലെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് റീച്ച് ഔട്ട് ചെയ്യും. അത്രത്തോളം അങ്ങനെ നെക്സ്റ്റ് ലൈഫ് ടൈമിൽ കാത്തിരിക്കാനല്ല ഞാൻ പറയുന്നത്, അത്രത്തോളം എനർജി ഈ ഒരു പേഴ്സന്റെ മനസ്സിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ ട്രിഗർ ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കിട്ടിയ ഒരു വേർഡാണ് എന്താണ് ഫിസിക്കലി എൻ്റെ അടുത്ത് നിന്ന് പറിച്ചു മാറ്റാൻ സാധിക്കും, എൻ്റെ മനസ്സിൽ നിന്ന് മാറ്റാൻ സാധിച്ചാൽ അത് സാധ്യമാവുകയില്ല, അല്ലെ എൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് അത് നിങ്ങളെ ഒരിക്കലും മാറ്റാൻ സാധിക്കില്ല എന്നൊരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. അപ്പൊ തന്നെ നിങ്ങൾക്കറിയാം ആ ഒരു ഡീപ്പ് കണക്ഷൻ, അതായത് നിങ്ങൾ ജനിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഡെസ്റ്റിൻഡ് ആയിട്ടുള്ള വ്യക്തികളാണ് എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. നിങ്ങളുടെ വിലയും മൂല്യവും ഒക്കെ അവർക്കറിയാം. അതിനനുസരിച്ച് അവർ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോസിറ്റീവായിട്ടിരിക്കാൻ യൂണിവേഴ്സിനോട് മാനിഫെസ്റ്റ് ചെയ്യുക. അതുപോലെ റോസ് ക്വാർട്സ് ബ്രേസ്ലെറ്റ്സ് നിങ്ങൾക്ക് ഇടാവുന്നതാണ് ഈ ഒരു പേഴ്സണെ കുറച്ചും കൂടി അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു പേഴ്സൺ നല്ലൊരു ട്രൂ സോൾ ആണ്, നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ശരിയാണ്, മനുഷ്യരാകുമ്പോഴത്തേക്ക് കുറെ ലെസൺസ് പഠിച്ചു കഴിഞ്ഞതിന് ശേഷമായിരിക്കും യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കുക. ആ ഒരു യാഥാർത്ഥ്യം നിങ്ങളുടെ പേഴ്സണും പതിയെ പതിയെ മനസ്സിലാകും. ആൻഡ് ഈ ഒരു എനർജി, ഒരു കൈൻഡ് ഓഫ് സോൾമേറ്റ് എനർജി, ഒരു മാരേജിലേക്കോ ഒരു ലോങ് ടേം കമ്മിറ്റ്മെന്റിലേക്കോ പോകാനുള്ള സാധ്യതയുണ്ട് എന്ന വൈബ്രേഷൻ ആണ് കാണുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു പേഴ്സന്റെ ഡയറക്റ്റ് മെസ്സേജും കൂടി എടുത്ത് നോക്കാം. നിങ്ങളുടെ ഇന്റ്യൂഷനെ കേൾക്കൂ. യെസ്, ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഇന്റ്യൂഷനെ കേൾക്കുന്ന സാധ്യത, അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള ഇന്റ്യൂഷനെയും നിങ്ങളുടേതായിട്ടുള്ള വാക്കുകളും ശ്രദ്ധിക്കുന്നതും കേൾക്കുന്നതായിട്ടും അത് അനുസരിക്കാൻ ശ്രമിക്കുന്നതായിട്ടും ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളെന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആണ് അവരുടെ കണ്ണില് എന്ന് മനസ്സിലാക്കുക. അല്ലെങ്കിൽ അവർ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് നിങ്ങളെ കാണുന്നത്. നിങ്ങൾ വളരെ മനോഹരമായിട്ടുള്ളൊരു സോഴ്സ് ഓഫ് എനർജി ആണെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. അവരെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ഫൊർഗീവ് ചെയ്യാൻ പറയുന്നുണ്ട്. കാരണം നിങ്ങളുടെ അടുത്ത് ഡിറ്റാച്ച് ആയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിലുപരി അവർ അതിനേക്കാൾ കൂടുതൽ വിഷമം അനുഭവിക്കുന്നതാണ്. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് മനസ്സിലായി തുടങ്ങുന്നത് സ്പിരിച്വൽ അവേക്കനിങ്ങിലൂടെ ആയിരിക്കും. ആൻഡ് ഈ ഒരു പേഴ്സൺ അവരെ ക്ഷമിക്കാൻ, ഫൊർഗീവ് ചെയ്യാൻ ആണ് ഇതിനകത്ത് പറയുന്നത്. ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. വെയിറ്റ് ചെയ്യണം എനിക്ക് വേണ്ടി എന്ന കൈൻഡ് ഓഫ് എനർജിയാണ്. യെസ്, ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് അന്നും ഇന്നും എന്നും കാണുന്നത്. ഈ ഒരു പേഴ്സണെ ഇഗ്നോർ ചെയ്യരുത് എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ കണ്ണുകൾ വളരെ മനോഹരമാണ്, അല്ലെങ്കിൽ ഫിസിക്കലി ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വളരെ അട്രാക്റ്റീവ് ആണെന്ന കൈൻഡ് ഓഫ് എനർജിയാണ് കാണുന്നത്. അതുപോലെ തന്നെ ജലസി കൈൻഡ് ഓഫ് എനർജിയും ഈ ഒരു വ്യക്തിക്കുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു പേഴ്സൺ കുറച്ച് കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലാണ്. ഏതാണ് റെസ്പോൺസിബിലിറ്റി, ഏതാണ് റെസ്പോൺസിബിലിറ്റി അല്ലാത്തത്, എല്ലാം നിർവഹിക്കണം എന്ന കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നത്. പക്ഷെ അതൊരിക്കലും നമുക്ക് സാധ്യമാവുകയില്ല. പതുക്കെ പതുക്കെ സ്പിരിച്വലി അവേക്കൻഡ് ആകുമ്പോൾ ആരാണ് ഇമ്പോർട്ടൻ്റ് എന്നും ആരെ കൂടെ നിൽക്കണമെന്നും ആരാണ് തനിക്ക് ഗുണം ചെയ്യുന്നതെന്നും ഈ പേഴ്സൺ പതിയെ പതിയെ മനസ്സിലായി തുടങ്ങും. അപ്പോഴത്തേക്ക് ഈ ഒരു പേഴ്സൺ തൻ്റെതായിട്ടുള്ള രീതിയിലൊരു ഡിസിഷൻ എടുക്കും. ഇപ്പൊ ഈ വ്യക്തി കൺഫ്യൂസ്ഡ് ആണ്. ഇപ്പൊ ഈ പേഴ്സന്റെ എനർജി മിസ്മാച്ച് ആയിരിക്കാം. പക്ഷെ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുക, കുറച്ചൊന്ന് ആ ഒരു പേഴ്സണെ സ്പിരിച്വലി അവേക്കൻഡ് ആക്കാൻ ശ്രമിക്കുക, കുറച്ചൊന്ന് പോസിറ്റീവ് വേയിൽ ഗൈഡ് ചെയ്താൽ ഈ ഒരു പേഴ്സൺ ഫ്യൂച്ചറിൽ നിങ്ങൾക്കൊരു ലോങ് ടേം കമ്മിറ്റ്മെന്റ് തരുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ thank you so much. ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ്. ഹോപ്പ് ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നു. കുറച്ചും കൂടി ക്ലാരിഫൈ ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട് അവരുടെ സിറ്റുവേഷൻ. റെസൊണേറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. Thank you so much. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.